അതായത് അനന്തരാവകാശത്തിൽ ആണിനും പെണ്ണിനും ഒരുപോലെയല്ല. പെണ്ണിന് എത്രയാണോ കിട്ടുന്നത് അതിന്റെ നേരെ ഇരട്ടി ആണിന് അവകാശമുണ്ടെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പെണ്ണിന്റെ രണ്ടിരട്ടി അവകാശം ആണിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്നാൽ ശരിക്കും മനസ്സിലാക്കണം നമ്മൾ, എന്നാൽ പെണ്ണിന്റെ രണ്ടിരട്ടി അവകാശം ആണിന് നൽകുമ്പോൾ പെണ്ണിന്റെ പത്തിരട്ടി ബാധ്യതയും കൂടി ആണ് ആണിന് അള്ളാഹു നൽകുന്നുണ്ട്, പരിശുദ്ധ ഇസ്ലാം നൽകുന്നുണ്ട്. ഇവിടെയാണ് വ്യത്യാസം. വളരെ സിമ്പിളായി പറഞ്ഞാൽ, രണ്ടു പേരെ വിളിച്ചിട്ട് നമ്മൾ ഒരാൾക്ക് നൂറ് റുപ്യ കൊടുക്കുകയാണ്, മറ്റേ ആൾക്ക് അമ്പത് റുപ്യ കൊടുക്കുകയാണ്. എന്നിട്ട് നൂറ് ഉറുപ്പ്യ കൊടുത്ത ആൾക്ക് നമ്മൾ വലിയൊരു ലിസ്റ്റ് എഴുതി കൊടുക്കാൻ, ആയിരം ഉറുപ്പ്യന്റെ ചെലവ് അല്ലെങ്കിൽ അഞ്ഞൂറ് ഉറുപ്പ്യന്റെ ചെലവ്. അമ്പത് ഉറുപ്പ്യ കൊടുത്ത ആളോട് പറയാണ്, ഇത് ഇതൊന്നും ചെയ്യണ്ട, നീ ഉപയോഗിച്ചോ, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ഉപയോഗിച്ചോ എന്ന് പറഞ്ഞിട്ട് അയാളെ വിടുകയാണ്. ഇതിൽ ആരെയാണ് ഇസ്ലാം കൂടുതൽ പരിഗണിച്ചത്? ഇതിൽ ആർക്കാണ് കൂടുതൽ ഇസ്ലാം അവകാശം നൽകിയത്? ഈ ആള് അവകാശം നൽകിയത്? തീർച്ചയായും അൻപത് ഉറുപ്പ്യ കൊടുത്തിട്ട് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെലവഴിച്ചു എന്ന് പറഞ്ഞ ആൾക്കാണ് കൂടുതൽ പരിഗണന കിട്ടിയത്. നൂറ് രൂപ കൊടുക്കുകയും എന്നിട്ട് ആയിരം രൂപയുടെ ചെലവ് എഴുതി കൊടുക്കുകയും ചെയ്ത ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ബാധ്യതയാണ് കൂടുതൽ കിട്ടുന്നത്. നൂറ് രൂപയുടെ അവകാശം അയാൾക്ക് കിട്ടുന്നുണ്ടെങ്കിലും ബാക്കി തൊള്ളായിരം രൂപയുടെ ബാധ്യത അയാൾക്കുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതാണ് സ്ത്രീയുടെയും പുരുഷന്റെയും അനന്തരാവകാശത്തിൽ ഇസ്ലാമിന് പറയാനുള്ളത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീക്ക് നൽകുന്ന സ്വത്തവകാശം, അനന്തരാവകാശം പൂർണ്ണമായി അവളുടെ അധീനതയിലും അവകാശത്തിലുണ്ടെന്നാണ്. അതിൽ വേറൊരാൾക്കും ഒരു അവകാശമില്ല എന്നുള്ളതാണ്. ഒരാൾക്കൊരു അവകാശമില്ല. അയാളുടെ അവളുടെ ഭർത്താവാകട്ടെ, അവളുടെ മാതാവാകട്ടെ, അവളുടെ പിതാവാകട്ടെ, അവളുടെ മക്കളാകട്ടെ, അവൾ സ്വന്തം തീരുമാനിച്ച് ഇഷ്ടപ്രകാരം കൊടുത്താലല്ലാതെ അവളുടെ സ്വത്തിൽ മറ്റൊരാൾക്കും അവകാശമില്ല. എന്നാൽ പുരുഷന്റെ സംഗതി ഏതാണോ? പുരുഷന്റെ കാര്യം ഏതാണോ? ഒരിക്കലും അല്ല. വളരെ പ്രധാനമായ മൂന്ന് ബാധ്യതകൾ പുരുഷന്മാർക്ക്, ആണുങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത് മാതാപിതാക്കളെ സംരക്ഷിക്കുക, അവർക്ക് ചെലവിന് കൊടുക്കുക എന്ന ബാധ്യതയാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ഉമ്മാക്ക് മൂന്ന് മക്കളുണ്ടെന്ന് വിചാരിക്കാം. ഒരാൺകുട്ടിയും രണ്ട് പെൺകുട്ടികളും. ഈ ഉമ്മാക്കും വാപ്പാക്കും കൂടി മാസത്തിൽ പത്തായിരം രൂപ ചെലവിന് വരുന്നുണ്ടെന്ന് വിചാരിക്കാം. അനന്തരാവകാശ പ്രകാരം പകുതി ഈ ആണിനും മറ്റു പകുതി രണ്ട് കാൽഭാഗം കാൽഭാഗമായി രണ്ട് പെൺകുട്ടികൾക്കാണല്ലോ. അപ്പൊ ഈ ആൺകുട്ടി പറയാണ്, അയ്യായിരം രൂപ ഞാൻ കൊടുക്കാം, രണ്ടായിരത്തി അഞ്ഞൂറ് ഇവളും രണ്ടായിരത്തി അഞ്ഞൂറ് ഇവളും കൊടുക്കണം, കാരണം ഇവർക്കാണ് അനന്തരാവകാശം അങ്ങനെ കിട്ടുന്നത്, എനിക്ക് പകുതിയല്ലേ കിട്ടുന്നുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആ പത്തായിരം രൂപയും മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കേണ്ടത് ആരാണ്? ഈ പുരുഷനാണ്, ആൺകുട്ടിയാണ്, മകനാണ്.
അനന്തരാവകാശം ഭാഗിക്കുന്നത് പോലെ ബാധ്യത ഭാഗിക്കാൻ പറ്റൂല. മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കുന്ന വിഷയം ഭാഗിക്കാൻ പറ്റൂല. ഇനി ഉമ്മക്കോ ഉപ്പക്കോ ഒരു ഓപ്പറേഷനോ ഒരു ചികിത്സയോ വരാൻ ഒരു ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. ആൺകുട്ടി പറയാണ് അൻപതിനായിരം രൂപ ഞാൻ എടുക്കാം, കാരണം സ്വത്തിന്റെ പകുതി എനിക്കാണല്ലോ. ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം രണ്ട് പെങ്ങന്മാരും കൂടി എടുക്കണമെന്ന് പറയാൻ ആൺകുട്ടിക്ക് പറ്റോ? ഇല്ല. ആ ഒരു ലക്ഷം രൂപയും അവന്റെ മാത്രം ബാധ്യതയാണ്, അവൻ എടുക്കേണ്ടതാണ്. ഇനി ഈ പെൺകുട്ടികൾ സ്വന്തം ഇഷ്ടപ്പെട്ട് അനുവാദത്തോടെ സമ്മതത്തോടെ എന്തെങ്കിലും കൊടുത്താൽ അത് സ്വീകരിക്കാമെന്നല്ലാതെ ഉമ്മയുടെയും ഉപ്പയുടെയും ചെലവാകട്ടെ, ചികിത്സയാകട്ടെ, ഭക്ഷണമാകട്ടെ, വസ്ത്രമാകട്ടെ, ഏത് രീതിയിലുള്ള സംഗതിയാകട്ടെ, അത് നിർബന്ധ ബാധ്യതയായി പരിശുദ്ധ ഇസ്ലാം ഏൽപ്പിച്ചത് ആരെയാണ്? മകനെയാണ്, ആൺകുട്ടിയെയാണ്. ഇനി മാത്രമല്ല, രണ്ടാമതായി ഒരു ഉത്തരവാദിത്വം കൂടി പുരുഷനെ ഏൽപ്പിക്കുന്നുണ്ട്. ജീവിതം അങ്ങനെ പോകുമ്പോ ഉപ്പ മരണപ്പെട്ടു ഇരിക്കാം, ഒരു മൂത്ത മകനാണ് അവിടെ ഉള്ളത്, മൂത്തതായിട്ട് ഒരു ആൺകുട്ടിയാണ്, താഴെ രണ്ട് പെൺകുട്ടികളുണ്ടെന്ന് വിചാരിക്കാം. ഈ രണ്ട് പെൺകുട്ടികളുടെയും സംരക്ഷണ ഉത്തരവാദിത്വം ഈ ആണിൽ, ആങ്ങളയിൽ നിക്ഷിപ്തമാണ്. ഈ ആൺകുട്ടിയാണ് അവരെ സംരക്ഷിക്കേണ്ടതും അവർക്ക് വിവാഹം നടത്തുമ്പോ അവരുടെ വലിയായി നിൽക്കേണ്ടതും ആരാണ്? ഈ ആൺകുട്ടിയാണ്, ഈ ആങ്ങളെയാണ്. എന്നാൽ നേരെ തിരിച്ച് ഉപ്പ മരണപ്പെടുമ്പോ മൂത്തതൊരു പെൺകുട്ടിയാണെന്ന് വിചാരിക്കാം, താഴെ രണ്ട് ആൺകുട്ടികളാണെന്ന് വിചാരിക്കാം. ഈ രണ്ട് ആൺകുട്ടികളുടെ ചെലവ് വഹിക്കേണ്ട ബാധ്യത പെണ്ണിനില്ല. ഈ രണ്ട് ആൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കേണ്ട ബാധ്യത പെണ്ണിനില്ല. ഇവിടെ എല്ലാ തുറയിലും ഒരു ആണിന് ബാധ്യത മാത്രമാണ് ഇസ്ലാം നൽകുന്നത്. രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം ഭാര്യയും മക്കളുമാണ്. ഇപ്പൊ ഭർത്താവിന് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അവകാശം കിട്ടി, അൻപത് ശതമാനം അവകാശം കിട്ടിയിരിക്കാം. ഭാര്യക്ക് ഭാര്യ വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം അവകാശം കിട്ടി. ഈ ഭർത്താവിന് കിട്ടുന്ന അൻപത് ശതമാനത്തിൽ ഇയാളുടെ ഭാര്യക്ക് അവകാശമുണ്ട്. ഇയാളുടെ ഭാര്യക്ക് അതിൽ നിന്ന് ചെലവിനെടുക്കാം. അത്യാവശ്യമാണെങ്കിൽ ദാനം ചെയ്യാൻ പോലും ഇസ്ലാം അവകാശവും അർഹതയും നൽകുന്നുണ്ട്. ഈ ഭർത്താവ് എങ്ങനെയുള്ള വസ്ത്രം ധരിക്കുന്നുവോ അതുപോലെയുള്ള വസ്ത്രം ഭാര്യക്ക് വാങ്ങിച്ചു കൊടുക്കണം. എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്നുവോ അതുപോലെയുള്ള ഭക്ഷ ഭക്ഷണം ഭാര്യക്ക് വാങ്ങിച്ചു കൊടുക്കണം. എങ്ങനെയുള്ള ജീവിത നിലവാരം പുലർത്തുന്നുവോ അതേ നിലവാരത്തിൽ ഭാര്യയിൽ ഭാര്യയെ പുലർത്തിക്കൊണ്ടുപോകണം. എന്നാലോ ഈ ഭാര്യക്ക് കിട്ടിയ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ ഒരു നയാ പൈസക്ക് ഭർത്താവിന് അർഹതയില്ല. ഒരു രൂപ പോലും ഭർത്താവ് എടുക്കാൻ പാടില്ല. അയാൾക്കതിന് യാതൊരു തരത്തിലുള്ള അർഹതയുമില്ല. അങ്ങനെ എടുത്താൽ, അവളുടെ സമ്മതമില്ലാതെ എടുത്താൽ അത് അയാൾക്ക് ഹറാമാണ്. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക നിയമം. ഇത്രയും വലിയ ബാധ്യതകൾ പുരുഷന് കൊടുത്തിട്ട് മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് നീയാണ്, വാപ്പയുടെ അഭാവത്തിൽ പെങ്ങന്മാരെ സംരക്ഷിക്കേണ്ടത് നീയാണ്, നിനക്കുണ്ടാകുന്ന ഭാര്യമാരെയും നിനക്കുണ്ടാകുന്ന മക്കളെയും മുഴുവൻ സംരക്ഷണ ഉത്തരവാദിത്വം നിന്റേതാണ്, അവരുടെ ചെലവ് മുഴുവൻ നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുകയും എന്നിട്ട് സ്വാഭാവികമായി ഉണ്ടാകുന്ന അധികമായ ഉത്തരവാദിത്വം കാരണം അയാൾക്ക് അനന്തരാവകാശം അള്ളാഹു കൂടുതൽ കൊടുക്കുകയും ചെയ്തു. ഈ അനന്തരാവകാശത്തിൽ അയാളുടെ മാതാപിതാക്കൾ, അയാളുടെ ഭാര്യയും സന്താനങ്ങളും എല്ലാവരും അവകാശികളാണ്. എന്നാൽ ഒരു പെണ്ണിന് കിട്ടുന്ന അനന്തരാവകാശം അവർക്ക് കിട്ടുന്ന പോക്കറ്റ് മണിയാണ്.
അവർക്കതിൽ യാതൊരു ചെലവുമില്ല. അപ്പൊ ഇപ്പം പറയുന്ന വർത്താനം എന്താണ്? ഇപ്പൊ ചോദിക്കുന്ന എന്താണ്? എന്നാ നിങ്ങളൊരു കാര്യം ചെയ്തോ, പെണ്ണിനെ ഈ ബാധ്യത മുഴുവൻ ഏൽപ്പിക്കുക, എന്നിട്ട് പെണ്ണിന് ഇത് പകുതി കൊടുക്കുന്നതാണ്. പല ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണിത്. പെണ്ണിന് ഈ ബാധ്യത മുഴുവൻ കൊടുത്തിട്ട് നിങ്ങൾ പെണ്ണിന് ഈ അവകാശം കൊടുക്കുന്നതാണ്. അതെങ്ങനെയാണ് ശരിയാവുക? അത് പെണ്ണിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നെറികേടും നീതികേടുമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. പെണ്ണിന് പ്രകൃതി ജീവശാസ്ത്രപരമായ വലിയ ഉത്തരവാദിത്വം നൽകിയിട്ടുണ്ട്. പെണ്ണിനോട് നീ പോയിട്ട് ജോലി ചെയ്യാന്ന് പറയാ, നീ പോയിട്ട് സമ്പാദിക്കുന്ന് പറയാ, വീട്ടിലുള്ള കടങ്ങൾ നീ തീർക്കണമെന്ന് പറയാ. ബാപ്പ മരിച്ചു കഴിഞ്ഞാൽ കടത്തിന്റെ ഉത്തരവാദിത്തം ആൺമക്കൾക്കാണ്. പെണ്ണിനോട് പറയാ നീ ബാപ്പാന്റെ കടവ് ഏറ്റെടുത്തോ എന്ന് പറയാ. എന്നാൽ ഓളെ സഹോദരനോട് അല്ലെങ്കിൽ ആണിനോട് പോയിട്ട് നീ പോയി പ്രസവിക്കുന്ന് പറയാൻ പറ്റുമോ? നീ കുട്ടിയെ മുലയൂട്ടെന്ന് പറയാൻ പറ്റുമോ? നീ കുട്ടിയെ വളർത്തുന്ന പറ ഇല്ല. പെണ്ണിന് പ്രകൃതി നൽകിയ ജീവശാസ്ത്രപരമായ ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും ആണിനെ കൊണ്ട് ഏറ്റെടുക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ആ ഏറ്റവും വലിയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് മേലെ ഒരു സാമ്പത്തിക ഉത്തരവാദിത്തം കൂടി പെണ്ണിനെ അടിച്ചേൽപ്പിക്കുക എന്നത് അവളോട് ചെയ്യുന്ന അനീതിയാണ് എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് സാമ്പത്തിക ഉത്തരവാദിത്തം ആണിന് നൽകിയതും നീതിപൂർവമുള്ള അനന്തരാവകാശ നിയമങ്ങൾ ഇസ്ലാം ഉണ്ടാക്കിയതും. ഇനി.